മഞ്ചേശ്വരത്തെ പ്രധാന പാതയായ മുടിമാർ സുങ്കതകട്ടെ റോഡ് പൂർണ്ണമായും തകർന്നതോടെ കടുത്ത യാത്രാ ദുരിതം. ഗതാഗതം മുടങ്ങിയതോടെ ജോലിക്ക് പോകുവാൻ സാധിക്കാതെ തൊഴിലാളികളും സ്കൂളുകളിലേക്ക് പോകുവാൻ സാധിക്കാതെ വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടിലാണ്. ആശുപത്രികളിലെത്തുവാൻ രോഗികളും നന്നേ പ്രയാസപ്പെടുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Vorkady പഞ്ചായത്തിലെ രണ്ടാം വാർഡും 15-ാം വാർഡുകളിലും ഉൾപ്പെടുന്ന മുടിമാർ സുങ്കതകട്ട കർണാടക അതിർത്തി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് പൂർണ്ണമായും തകർന്നതോടെ കടുത്ത യാത്രാദുരിതമാണ് പ്രദേശവാസികൾ നേരിടുന്നത്. ഏകദേശം 250-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡ് വളരെ ദയനീയമായ അവസ്ഥയിലാണുള്ളത്. 15 വർഷം മുൻപ് നിർമ്മിച്ച ഈ റോഡ് ടാർ ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നുവെങ്കിലും ചില രാഷ്ട്രീയ സ്വാധീനങ്ങൾ മൂലം നടപടി ആരംഭിക്കുവാൻ തുടങ്ങിയപ്പോൾ തന്നെ പദ്ധതി പിൻവലിക്കപ്പെട്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി മംഗളൂരു പോലെയുള്ള നഗരങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്കും ജോലിക്കായി പോകേണ്ട തൊഴിലാളികൾക്കും ഈ റോഡാണ് ഒരേയൊരു മാർഗം. മഴക്കാലം തുടങ്ങിയതോടെ ഈ റോഡ് കടക്കുകയെന്നത് യാത്രക്കാർക്ക് വലിയൊരു പരീക്ഷണമായി മാറിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും പ്രായമായവർക്കും ചെളിയിലൂടെ നടന്നു പോകേണ്ട അവസ്ഥയാണുള്ളത്. റോഡ് തകർന്നതിനാൽ വാഹനഗതാഗതം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണുള്ളത്.
നാടാകെ വികസനങ്ങൾ നടക്കുമ്പോൾ കേരള കർണാടക അതിർത്തി പ്രദേശമായ വോർക്കാടി പഞ്ചായത്തിലെ മുടിമാർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഏകദേശം 250 കുടുംബങ്ങൾക്ക് റോഡില്ലാതെ അവർ പാടുപെടുകയാണ്. സ്വാതന്ത്ര്യാനന്തരം ഒരു പ്രാവശ്യം മാത്രം അറ്റകുറ്റപ്പണി നടന്ന ഈ റോഡിൽ ഒരു ടാറിങ് പോലും ഇതുവരെ നടത്തിയില്ല. കുറച്ച് ദിവസം മുമ്പുണ്ടായ മഴക്ക് ആ റോഡ് മുഴുവൻ നാശമായിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരു സഞ്ചാരയോഗ്യമായ റോഡുണ്ടാക്കാൻ വേണ്ടി അവിടെയുള്ള ജനങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. പലതവണ മുഖ്യമന്ത്രിക്കടക്കം നിവേദനം നൽകി. ഇവിടുത്തെ MLA, MP, ജില്ലാ ഭരണകൂട്ടത്തിന് ഒരുപാട് തവണ അവർ ഇവിടുത്തെ ജനങ്ങൾ മീറ്റിംഗ് ചേർന്നുകൊണ്ട് നിവേദനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. 10-20 വർഷം മുമ്പാണ് ഒരു 100 മീറ്റർ അറ്റകുറ്റപ്പണി ഇവിടെ നടന്നത്. അതിനുശേഷം ഈ റോഡിൽ ഒരു വികസനവും നടന്നിട്ടില്ല.
രോഗികളും ഗർഭിണികളും വിദ്യാർത്ഥികളുമെല്ലാം വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഈ വിഷയത്തെക്കുറിച്ച് അറിയാമെങ്കിലും ഇതറിയാത്തതായി നടിക്കുകയാണെന്നും നടപടിക്കായി സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
റോഡായിട്ട് 10-30 കൊല്ലമായി. ഈ 30 കൊല്ലത്തിൽ എല്ലാ മഴക്കാലത്തിലും ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാർ ഒരു 1000 റുപ്യ 2000 റുപ്യ എല്ലാ വീട്ടിൽ നിന്ന് കളക്ഷൻ ആക്കിയിട്ട് JCB കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇത് മെയിൻറ്റൈൻ ആക്കുന്നുണ്ട്. ഒരാൾ ഒരു അധികാരി ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. 300 വീടുണ്ട് ഈ റൂട്ടിൽ. പിന്നെ ഒരു 10-50 കുട്ടികൾ ഇങ്ങനെ മാലിംഗേശ്വരം സ്കൂളിൽ പോകണം, ഇതേ റൂട്ടിൽ പോകണം അവർക്ക്. ഇപ്പം ഈ ഇത് 4-5 ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് സ്കൂൾക്ക് ഒരു ഓട്ടോറിക്ഷ സ്കൂൾ വാൻ എന്താ അത്ര പാസ്സാകുന്നില്ല.
പിന്നെ ഒരു 10-15 കിലോമീറ്റർ ചുറ്റി കറങ്ങിയിട്ടാണ് ഞങ്ങൾ സ്കൂളിലേക്ക് കുട്ടികളെല്ലാം വിടുന്നത്.
ഈ വർഷത്തെ ആദ്യ മഴയിൽ തന്നെ റോഡ് ചെളിക്കുളമായത് ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും പ്രതികരണമൊന്നുമില്ലെന്നും നാട്ടുകാർ പറയുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി വിഷയത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Abdul Rahiman Udyavar, news bureau, Manjeshwaram.